ദൈവത്തിന് സ്തോത്രം. നമുക്കെല്ലാവർക്കും ഉയർപ്പിൻ്റെ ദിവസത്തിൽ ദൈവപാദപീഠത്തിലായിരിക്കാൻ നമ്മളെ സഹായിച്ചല്ലോ, അതോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് അനേക കാര്യങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി, പറയുകയുണ്ടായി, അരുളി ചെയ്യുകയുണ്ടായി. അനേക കാര്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനമായും, എല്ലാം പ്രധാനമാണ് എങ്കിൽ എന്നാലും നൂറാടിനെക്കുറിച്ച് ഒരു ഉപമ പറഞ്ഞു. ഒരുവൻ നൂറാ നൂറ് ആടുണ്ടെന്നിരിക്കട്ടെ, അതിലൊന്ന് കാണാതെ പോയി. അതിനുശേഷം കർത്താവ് പറഞ്ഞു, ആ ഭാഗത്ത് തന്നെ പറഞ്ഞു, ഒരു സ്ത്രീക്ക് പത്ത് ദ്രഹ്മയുണ്ടായിരുന്നു, അതിലൊന്ന് കാണാതെ പോയി. അതിനുശേഷം താഴോട്ട് പറയുന്നു, ഒരു അപ്പന് രണ്ട് മക്കളുണ്ടായിരുന്നു, അതിലൊന്ന് ഒരുവൻ മിസ്സായി, നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ഈ രണ്ടിൽ രണ്ട് കാര്യം പറഞ്ഞിട്ട് അതിൽ ഒരു കാര്യത്തെ ഫോക്കസ് ചെയ്ത് യേശു പഠി പഠിപ്പിക്കുകയുണ്ടായി. അതിൽ ഒരു കാര്യം മത്തായി സുവിശേഷം ഏഴാം അധ്യായത്തിൽ ഇങ്ങനെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നമുക്ക് വായിക്കാം. മത്തായി സുവിശേഷം ഏഴാം അധ്യായത്തിൽ അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം വരെ ഞാൻ വായിക്കുന്നു. മത്തായി സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം മുതൽ. ഞാൻ ഒരു നാൾ നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവീൻ എന്ന് തീർത്ത് പറയും. ആകയാൽ, ഇരുപത്തിനാലാമത്തെ വാക്യം, ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റ് അടിച്ച് ആ വീടിന്മേൽ അലച്ചു. അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകയാൽ വീണില്ല. എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ച് ആ വീടിന്മേൽ അലച്ചു, അത് വീണു, അതിൻ്റെ വീഴ്ച വലിയതുമായിരുന്നു. രണ്ട് വീടുകളെക്കുറിച്ച് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ ചിന്തിക്കുന്നു, വിശ്വസിക്കുന്നു, ഞാൻ ചിന്തിക്കുന്നു, ഒരേ എഞ്ചിനീയറുടെ തന്നെ പ്ലാനായിരിക്കാം ഈ രണ്ട് വീടുകളും.
അന്ന് മാർക്കറ്റിൽ കിട്ടാൻ സാധ്യതയുള്ള ഒരേ സിമൻറ്റ് തന്നെ ആയിരിക്കും ഇതിൻ്റെ കൺസ്ട്രക്ഷന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. ഒരേ കമ്പി, ഒരേ ഇഷ്ടിക, ഒരു പക്ഷേ ഒരേ മേസ്തിരിമാരും ആയിരിക്കാം. അവിടെ ഒന്നും ഒരു പാളിച്ച സംഭവിച്ചിട്ടില്ല. ഒരേ പ്ലാൻ, ഒരേ സിമൻറ്റ്, ഒരേ സ്ട്രക്ചർ വർക്ക്, എല്ലാം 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 മാറ്റമൊന്നുമില്ല. പക്ഷെ ഇവിടെ യേശു പറയുന്നു, അതിലൊന്ന് വീണുപോയി, ഒന്ന് നിലനിന്നു. നിലനിന്നതിൻ്റെ കാരണം ഇതിൻ്റെ മേൽ അടിച്ച കാറ്റിൻ്റെ ശക്തി കുറവായിരുന്നുകൊണ്ടല്ല, ഇതിൻ്റെ മേൽ അലച്ച ആ തള്ളൽ കുറവായിരുന്നുകൊണ്ടല്ല. അതിനൊരു കാരണം മാത്രം, അത് ആഴക്കുഴിച്ച് പാറമേൽ അടിസ്ഥാനമുള്ള പണിയായിരുന്നു. അവിടെ നിന്നാണ് അതിൻ്റെ പണി തുടങ്ങിയത്. എന്നാൽ മറ്റേ മണൽമേൽ അടിസ്ഥാനമുള്ളതായിരുന്നു. ക്രിസ്തീയ ജീവിതം ഈ ലോകത്തിൽ ഇന്ന് നാം വിലയിരുത്താൻ തയ്യാറാണെങ്കിൽ ഈ രണ്ട് പണികളും നമുക്ക് കാണാൻ കഴിയും. സ്ട്രക്ചറിന് കാഴ്ചപ്പാടിൽ മാറ്റമൊന്നുമില്ല. ഒരേ ഡിസൈൻ വർക്ക്, ഒരേ സ്ട്രക്ചർ, ഒരേ സിമൻറ്റ്, ഒരേ അല്ല അല്ലെങ്കിൽ ഒരേ കാഴ്ച, ഒരേ പണി, എല്ലാം എല്ലാം. പക്ഷെ ഒന്ന് നിലനിൽക്കും, ഒന്ന് വീണ് പോകും. നിലനിൽക്കും വീണ് പോകുമെന്ന് പറയുമ്പോൾ അതിന് മുകളിലത്തെ ഭാഗം വായിച്ചാലേ നമുക്കിത് അല്പം കൂടെ വ്യക്തമാകുള്ളൂ. യേശു ഇങ്ങനെ പറയാണ്, ഇത് യേശു പറയുന്നു, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്ന ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. എന്നിട്ട് യേശു പറഞ്ഞു, ആ നാളിൽ ജഡ്ജ്മെൻറ്റ് സമയത്ത് അനേകർ എൻ്റെ മുമ്പിൽ വന്ന് പല കാര്യങ്ങൾ പറയും. ആ പറയുന്ന കാര്യങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. നിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കി, നിൻ്റെ നാമത്തിൽ പ്രവചിച്ചു, നിൻ്റെ നാമത്തിൽ പല കാര്യങ്ങൾ ചെയ്തു. യേശു പറയുന്ന കാര്യം, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല. കുറേ കാലം നിങ്ങളെ എനിക്കറിയാമായിരുന്നു, പക്ഷേ ഇടയ്ക്ക് നിങ്ങൾ തെറ്റിപ്പോയി. അന്നേരം അതങ്ങനല്ല അറിഞ്ഞിരിക്കുന്നത്, അങ്ങനല്ല പറഞ്ഞിരിക്കുന്നത്. ഒരു ദിവസം പോലും, ഒരു നാളിലും ഞാൻ നിങ്ങളെ അറിഞ്ഞിട്ടില്ല. അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവീൻ എന്ന് പറയും. ഞാൻ ഭയത്തോടെ ചിന്തിക്കുന്നൊരു കാര്യം, യേശു ക്രിസ്തുവിൻ്റെ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും കഠിനമായ, കഠിനമെന്ന് പറയാൻ പറ്റത്തില്ല, ഏറ്റവും കർക്കശമായ, ഏറ്റവും വേദനാജനകമായ ഒരു പ്രസ്താവനയാണിത്. ആ ജഡ്ജ്മെൻറ്റ് സീറ്റിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ ഒരു നാളും നിങ്ങളെ ഞാൻ ഒരു നാളും നിന്നെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ എന്നെ വിട്ടു പോകുവീൻ എന്ന ആ വാക്ക് അത് ഏറ്റവും ഭയാനകമായ വാക്കാണ്. ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല. അതിൻ്റെ താഴെയാണ് ഈ ഇത് എഴുതിയിരിക്കുന്നത്, ഈ ഭാഗം യേശു പറഞ്ഞത്. രണ്ട് വിധത്തിലുള്ള പണി ഇന്ന് ഈ ലോകത്തിലുണ്ട്, രണ്ട് വഴികൾ ഇന്ന് ഈ ലോകത്തിൽ ഉണ്ട്. ഈ രണ്ട് വഴികളിലും ക്രിസ്തീയ ജീവിതം നയിക്കുന്നവരാണ് ലോകത്തിലുള്ള എല്ലാ ക്രിസ്ത്യാനികളിൽ ക്രിസ്ത്യാനികളും. മാനസാ റിപ്പൻറ്റൻസ്, അനുതാപമില്ലാത്ത മാനസാന്തരത്താൽ നയിക്കപ്പെടുന്ന ഒരു മഹാകൂട്ടം. എന്നാൽ അതേസമയം തന്നെ അവർ ക്രൂശിനെ ഡെക്കറേറ്റ് ചെയ്ത് വളരെ ആഘോഷപൂർവ്വം ക്രൂശിനെ കൊണ്ടാടുന്നു. പക്ഷേ ജീവിതത്തിൽ ഒരിക്കൽ പോലും ക്രൂശിക്കപ്പെടാൻ തയ്യാറല്ല. അങ്ങനൊരു കൂട്ടരുണ്ട്. യേശു പറഞ്ഞ വിശാലമായ വഴിയിൽ പോകുന്നവരാണവർ. എന്നാൽ യേശു മറ്റൊരു വഴിയെക്കുറിച്ച് പറഞ്ഞു. അത് ഇടുക്കമുള്ളതാണ്, ഞെരുക്കമുള്ളതാണ്. അവിടെ റിപ്പൻറ്റൻസ് കൂടിയേ തീരൂ, അനുതാപം കൂടിയേ തീരൂ. മാനസാന്തരം ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത കാര്യമാണ്. യേശു പഠിപ്പിച്ച സുവിശേഷം, യേശു പ്രഖ്യാപിച്ച, അപ്പോസ്തലന്മാർ പ്രഖ്യാപിച്ച, പ്രസംഗിച്ച സുവിശേഷം ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ അല്പം മോടി പിടിപ്പിക്കുന്ന മോടി പിടിപ്പിക്കുന്ന സുവിശേഷമല്ല. അല്ലെങ്കിൽ കുറച്ചുകൂടെ അവരവർ തന്നെ പ്രയത്നിച്ചിട്ട് കുറച്ചുകൂടെ ബെറ്ററാക്കുന്ന ജീവിതശൈലിയല്ല യേശു പറഞ്ഞത്. അപ്പോസ്തലന്മാർ പ്രസംഗിച്ചതും അതല്ലേ അല്ല. യേശു പറഞ്ഞത്, അപ്പോസ്തലന്മാർ പ്രവർ പ്രസംഗിച്ചത് ഡൈ, മരിക്കുക, ഉള്ള ജീവിതത്തെ കുറച്ചുകൂടെ മോടി പിടിപ്പിക്കുന്നതല്ല, കുറച്ചുകൂടെ ദൈവികമാ ആക്കുന്നതല്ല, നേരെ മറിച്ച് മരിക്കുക, മരിക്കുക. അങ്ങനെ മരിച്ചാൽ മാത്രമേ, അങ്ങനെ മരിക്കുന്നവരിൽ മാത്രമേ യേശു ക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ ശക്തി വ്യാപരിക്കത്തുള്ളൂ. അങ്ങനെ മരിക്കുന്ന മരിക്കാൻ മനസ്സ് വെക്കുന്നവർക്ക് ഈ ലോകത്തിൽ നിന്ന് തിരിഞ്ഞു നടക്കേണ്ടി വരും. അങ്ങനെ മരിക്കാൻ മനസ്സ് വെക്കുന്നവർ ഈ ലോകത്തിൽ ആദരിക്കപ്പെടത്തില്ല. അങ്ങനെ ഈ ലോകത്തിന് നേരെ അഭിമുഖമായി നടക്കാൻ താല്പര്യപ്പെടുന്നവരുടെ കൂട്ടമാണ് സഹോദരൻ മുമ്പ് സൂചിപ്പിച്ച പോലെ യേശുവിൻ്റെ ശരീരമാണ് സഭ. എണ്ണത്തിൽ ചുരുക്കമായിരിക്കും. ഒരു ഗ്യാദർ ഒരു കൂട്ടായ്മയിൽ ആയിരം പേരുണ്ടായിരിക്കും. പക്ഷേ ഈ യേശു പറഞ്ഞതുപോലെ ദൈവത്താൽ അറിയപ്പെടുന്നവർ ചുരുക്കമായിരിക്കും. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവർ അനേകരുണ്ടായിരിക്കും. എന്നാൽ കർത്താവിനെ അറിയുന്നവർ ചുരുക്കമായിരിക്കും. എല്ലാ നാളിലും ഇതൊരു സത്യമാണ്. എല്ലാ കാലത്തും ദൈവത്തെ അറിയുന്നവരും ദൈവത്തെ അനുസരിക്കാൻ മനസ്സ് വെക്കുന്നവരും വളരെ വളരെ വിരളമാണ്. ഇന്നും അതങ്ങനെ തന്നെ അല്ല എന്ന് നാം ചിന്തിക്കരുത്. ഇന്നും അങ്ങനെ തന്നെയാണ്. ഈ ഇടുക്കമുള്ള ഞെരുക്കമുള്ള വഴിയിൽ പോകാൻ മനസ്സ് വെക്കുന്നവർ വളരെ ചുരുക്കമാണ്. അതിന് കാരണം ഒറ്റ കാരണമേ ഉള്ളൂ, അവർക്ക് ദൈവരാജ്യം വേണ്ട എന്നുള്ളതുകൊണ്ടല്ല. സ്വർഗരാജ്യം വേണ്ട എന്ന് പറയുന്നവരാരുണ്ട്? എനിക്ക് സ്വർഗത്തിൽ മരിച്ചതിന് ശേഷം എനിക്ക് സ്വർഗത്തിൽ പോകണ്ട എന്ന് പറയുന്നവർ അപൂർവം ഇല്ലാന്ന് ഞാൻ നിഷേധിക്കുകയല്ല. പക്ഷേ സുബോധത്തോടു കൂടി ദൈവരാജ്യം നിഷേധിക്കുന്നവർ വളരെ അപൂർവമായിരിക്കും. എന്നാൽ അതിന് അത് നിഷേധിക്കപ്പെടാനുള്ള കാരണം അത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ള എന്നതല്ല കാരണം. നേരെ മറിച്ച് അതിന് കൊടുക്കാനുള്ള വില കൊടുക്കാൻ തയ്യാറല്ല. വളരെ ഈസിയായിട്ട് അച്ചീ നേടാൻ പറ്റുന്ന ഒരു കാര്യമല്ല ദൈവരാജ്യം. യേശു പറഞ്ഞ ദൈവരാജ്യം വളരെ വളരെ സഹനങ്ങളുടെ വഴിയാണത്, നിഷേധങ്ങളുടെ വഴിയാണത്, ലോകത്തിൽ ഒറ്റപ്പെടലിൻ്റെ വഴിയാണത്. ക്രൂശ് എടുക്കുന്നവൻ എന്നും ലോകത്തിൻ്റെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായിരിക്കും. ലോകം എന്നെക്കുറിച്ച് എന്ത് പറയുന്നു എന്നത് എനിക്ക് പ്രശ്നമേ അല്ല. ഗലാത്യലേഖനം അഞ്ചാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞല്ലോ, അത് ഞാൻ അതിനാൽ ഞാൻ ലോകത്തിനും ലോകം എനിക്കും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ലോകം എന്നെ എന്തെന്ന് വിളിക്കുന്നുവെന്ന് എനിക്ക് പ്രശ്നമല്ല. ലോകം എനിക്ക് എനിക്ക് കീജായി വിളിച്ചേക്കാം, ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല. യേശുവിൻ്റെ ചരിത്രത്തിൽ അതായിരുന്നല്ലോ സംഭവിച്ചത്. രണ്ടോ മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഓശന്ന പാടിയവർ യേശു അത് മൈൻഡ് ചെയ്തില്ല. ഒരു കാര്യം പറഞ്ഞു, പരീശന്മാർ പറഞ്ഞു ഇവരെ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. യേശു പറഞ്ഞു, ഇവരൊരു പക്ഷേ ഇവരെ മിണ്ടാതാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞേക്കാം, പക്ഷേ ഇവർ മിണ്ടാതിരുന്നാൽ ഈ കല്ലുകൾ ആർക്കും, ഈ കല്ലുകൾ ആർക്കും. അത് യേശു മൈൻഡ് ചെയ്തില്ല. അതേ ദിവസം അതേ പുരുഷാരം തന്നെ ക്രൂശ് ചുമന്ന് യെരൂശലേമിൻ്റെ തെരുവീതിയിൽ കൂടെ യേശു നടന്നു പോകുന്നത് കണ്ടപ്പോൾ, അല്ലെങ്കിൽ യേശുവിൻ്റെ വിസ്താര സമയത്ത് ഓശനെ വിളിച്ച് അവർ തന്നെ പറഞ്ഞു, അവനെ ക്രൂശിക്കണം.
ഇതാ പ്രിയമുള്ളവരെ, അപ്പോസ്തലൻ പൗലോസ് പറയുന്നത്, ഞാൻ ലോകത്തിൽ ലോകം എനിക്കും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഇനി ലോകം എന്നെ എന്തെന്ന് വിളിച്ചാലും എനിക്ക് പ്രശ്നമല്ല. ലോകം എന്നെ തിരസ്കരിച്ചാൽ എനിക്ക് വേദനയില്ല, എനിക്ക് പ്രശ്നമില്ല. ലോകം എന്നെ അപ്രീഷിയേറ്റ്, എന്നെ അഭിനന്ദിച്ചാൽ അതും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോസ്തലൻ പൗലോസിൻ്റെ കയ്യിൽ വിറക് പറക്കിയിട്ട് വിറക് പറക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരണലി പറ്റിയല്ലോ. അവിടെയുള്ളവർ പറഞ്ഞു, ഇവൻ ഒരു കൊലപാതകനാണ്. കാരണം സമുദ്രത്തിൽ രക്ഷപ്പെട്ടിട്ട് നീതിദേവി ഇവനെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, ഇവന് കൊലപാതകനാണ്, ഇവനൊന്നും സംഭവിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇവർ തന്നെ പറഞ്ഞു ഇവനൊരു ദേവനാണ്. ഇതാണ് പ്രിയമുള്ളൊരു ലോകം. യേശുവിൻ്റെ ക്രൂശ് തൻ എൻ്റെ ക്രൂശ് വഹിക്കാൻ ഞാൻ തയ്യാറാണെങ്കിൽ ഞാൻ ലോകത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് നടക്കുന്നവനായി തീരും. ലോകം എന്നെ പകയ്ക്കും. പക്ഷേ എൻ്റെ എനിക്ക് ഏൽക്കുന്ന ഓരോ മുറിവുകളും ഓരോ മുറിവുകളും അത് എൻ്റെ ദേഹിയെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയുള്ളതായിരിക്കും. എൻ്റെ ദേഹിയെ മുറിപ്പെടുത്താതെ, എൻ്റെ ദേഹിയെ വേദനിപ്പിക്കാതെ, എൻ്റെ ദേഹിയെ വേണ്ടെന്ന് വെക്കാതെ ഉള്ളൊരു ക്രിസ്തീയ ജീവിതം ക്രിസ്തീയ ജീവിതമല്ല. യേശു അതാ പറ, തന്നെ താൻ ഡിനേ തന്നെ താൻ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഇഷ്ടങ്ങളെ വേണ്ടെന്ന് വെച്ച് യേശു പറഞ്ഞു. അങ്ങനെ വെക്കുമ്പോൾ മാത്രമേ യേശു പറഞ്ഞ പോയിന്റിലേക്ക് നമ്മൾ എത്തത്തുള്ളൂ. എന്താണ് അത്? കർത്താവേ കർത്താവെന്ന് വിളിക്കുന്നവനേവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടവും എൻ്റെ ഇഷ്ടവും രണ്ടും കൂടെ ഒരുമിച്ച് കമ്പൈൻ ചെയ്ത് പോകാനാണ് ഇന്നത്തെ ശ്രമം. ക്രിസ്തീയ ഗോളത്തിൽ നാം അതാ കാണുന്നത്. ഒരിക്കലും സാധ്യമല്ല പ്രിയമുള്ളവർ. യേശു പഠിപ്പിച്ച അങ്ങനല്ല. തന്നെ താൻ മരിക്കാൻ തയ്യാറായില്ലെങ്കിൽ, എന്നെ തന്നെ വേണ്ടെന്ന് വെച്ചില്ലെങ്കിൽ, ആ ക്രൂശിൽ ഞാൻ എന്നെ തന്നെ മരണത്തിന് ഏൽപ്പിച്ചില്ലെങ്കിൽ ഒരിക്കലും പുനരുത്ഥാനത്തിൻ്റെ ജീവൻ എന്നിൽ വ്യാപരിക്കത്തില്ല. നമ്മളെ വിളിച്ചിരിക്കുന്നത് ഈ ലോകത്തോട് അനുരൂപരായി ജീവിക്കേണ്ടതിന് വേണ്ടിയല്ല. ലോകം തള്ളിപ്പറഞ്ഞേക്കും. യേശുവിനെ തള്ളിപ്പറഞ്ഞ ലോകമാണ് ഈ ലോകം. നാം വിസ്മരിക്കരുത്. ഇവിടെ ലോകത്തിൻ്റെ കൈയടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവരല്ല നമ്മൾ, ആയിത്തീരരുത്. നാം ഈ ലോകത്തോട് എതിർത്ത് നിൽക്കുന്നവരാണ്. ഈ ലോകത്തോടുള്ള സ്നേഹം ദൈവത്തോട് ശത്രുത്വമാണ്. ലോകത്തോടുള്ള സ്നേഹം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ലോകത്തിൽ ഈ ഭൂമിയിൽ ജീവിക്കരുത് എന്നൊന്നും അല്ല എൻ്റെ അർത്ഥം.
ലോകം വെച്ച് നീട്ടുന്ന പ്രൊമോഷൻ, ജോലിയുടെ കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. ലോകം നമ്മളെ അപ്രീഷിയേറ്റ്, നമ്മളെ അഭിനന്ദിക്കുമ്പോൾ അതിനുവേണ്ടി വിട്ടുവീഴ്ചകൾക്ക് നാം തയ്യാറാണെങ്കിൽ നാം പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായിത്തീരുന്നില്ല. ലോകമെന്നെ ലോകം ഞാനും തമ്മിലൊരു സ്ട്രഗിളിങ്ങിലാണ്, ഒരു ഫൈറ്റിലാണ്, ഒരു യുദ്ധത്തിലാണ്. അതിന് കാരണം എൻ്റെ ഗുരുവും രക്ഷകനുമായ യേശുവിനെ ഈ ലോകം പകച്ചു. ദൈവത്തിൻ്റെ വചനത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ, സഹോദരന്മാരെ, ലോകം നിങ്ങളെ പകയ്ക്കുന്നുവെങ്കിൽ നിങ്ങളതിൽ ആശ്ചര്യപ്പെടരുത്. നിങ്ങൾ മരണം വിട്ട് ജീവനിൽ കടന്നിരിക്കുന്നുവെന്ന് അതിനാൽ അറിയാം. ഞാൻ ജീവൻ്റെ വഴിയിലാണ് നടക്കുന്നത് എന്ന് എങ്ങനെ ഞാൻ തന്നെ മനസ്സിലാക്കും? അതിനേക വഴി ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ ജീവൻ്റെ വഴിയിലാണോ നടക്കുന്നത്? എനിക്ക് തന്നെ മനസ്സിലാക്കാനുള്ള ഒരു ടെസ്റ്റ്. ലോകം എന്നെ പകയ്ക്കുന്നുവെങ്കിൽ ഞാൻ മരണം വിട്ട് ജീവനിൽ കടന്നി കടന്നവനാണ്. അതല്ല, ലോകം ഇന്നും തോളത്ത് കൈയിട്ട് നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് നമ്മൾ ഒരുമിച്ച് നടക്കുകയാണെങ്കിൽ, ലോകവും ഞാൻ ഒരുമിച്ച് നടക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാൻ ഇന്ന് മരണത്തിൻ്റെ വഴികളിലാണ്, ഞാൻ ഇന്നും വിശാലമായ വഴികളിലാണ് നടക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തെ തകർക്കുവാൻ നാം ഏൽപ്പിച്ചു കൊടുക്കണം. നമുക്ക് ദൈവത്തിൻ്റെ വചനം അറിയാമോ എന്നല്ലതാ എന്നുള്ളതല്ല പ്രശ്നം. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അറിവ് നമ്മളെ എങ്ങും ഏർപ്പി എത്തിക്കുന്നില്ല. എന്നാൽ അതിനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തെ തകർക്കാനും ഉടയ്ക്കാനും നാം സമ്മതിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ഒന്നൊഴിയാതെ പൂർണ്ണമായി നിവർത്തിക്കാൻ കഴിയും. നാം നമ്മെ തന്നെ മരണത്തിൽ ഏൽപ്പിക്കുന്നവരായിരിക്കണം. നാം നമ്മെ തന്നെ വേണ്ടെന്ന് വെക്കുന്നവരായിരിക്കണം. എല്ലാ സമയത്തും എല്ലാ സമയത്തും നാം ക്രൂശെടുത്ത് യേശുവിനെ പിൻപറ്റുന്നവരായിരിക്കണം. ഈ ലോകം ആകർഷിക്കുന്നത് എന്തോ അതൊന്നും നമ്മുടെ ആകർഷണമായി തീരാതിരിക്കട്ടെ. ആ പാളയത്തിൻ്റെ പുറത്തേക്ക് ചെല്ലാനുള്ള ആഹ്വാനം ഇന്നും നിലനിൽക്കുന്നു പ്രിയമുള്ളവരെ. യേശു ആ പാളയത്തിൻ്റെ പുറത്താണ്. യേശു അവിടേക്കാണ് നമ്മളെ വിളിക്കുന്നത്. അത് അത്ര സുഖകരമായ ഒരു സ്ഥലമല്ല. പാളയത്തിൻ്റെ പുറം അല്പ റിസ്ക്കുള്ള സ്ഥലമാണ്. പാളയത്തിന് പുറത്ത് കഠിനമായ ചൂടുണ്ട്, തേളുണ്ട്, അഗ്നിസർപ്പമുണ്ട്, വെള്ളമില്ല, നമുക്ക് ഫേവർ, നമുക്ക് അനുകൂലമായ യാതൊരു സാഹചര്യങ്ങളുമില്ല. എന്നാൽ അവിടെ ഒരുവൻ നിൽപ്പുണ്ട്, യേശു. യേശു അവിടെ നിന്നുകൊണ്ട് എന്നെ എന്നെ വിളിക്കുന്നു, നിങ്ങളെ വിളിക്കുന്നു, നമ്മളെ ഓരോരുത്തരെയും വിളിക്കുന്നു. വാ, പുറത്തേക്ക് വാ. നിങ്ങളുടെ യേശു നമ്മളെ വിളിക്കുന്നത് തന്നെ താൻ നിഷേധിക്കാനാണ്. ഒന്നാമത്തെ വിളി. ആ വിളിയുടെ ഒന്നാമത്തെ ഭാഗം എന്നെ തന്നെ നിഷേധിക്കലാണ്, എന്നെ തന്നെ വേണ്ടെന്ന് വെക്കലാണ്, എന്നെ തന്നെ മരണത്തിനേൽപ്പിക്കലാണ്. അത് ഒരു അല്പം ശ്രമം നടത്തിയിട്ട് എൻ്റെ ജീവിതത്തെ കുറച്ചുകൂടെ റിഫോം ചെയ്യുന്നതല്ല, പരിഷ്കരിക്കുന്നതല്ല, കുറച്ചുകൂടെ മോഡിഫൈ ചെയ്യുന്നതല്ല, കുറച്ചുകൂടെ പെയിൻ്റ് അടിക്കുന്നതല്ല, സമ്പൂർണ്ണമായും അല്പം പോലും ഒരു ശ്വാസം പോലും അവശേഷിക്കാതെ വണ്ണം ഞാൻ എന്നെ തന്നെ മരണത്തിനേൽപ്പിക്കുന്ന, മരിക്കുന്നതാണ്. എങ്കിൽ മാത്രമേ എങ്കിൽ മാത്രമേ ആ പുനരുത്ഥാനത്തിൻ്റെ ജീവൻ എന്നിൽ വ്യാപരിച്ചിട്ട് ക്രിസ്തുവിനെ എന്നിൽ വെളിപ്പെടുത്താൻ ദൈവത്തിന് കഴിയത്തുള്ളൂ. ദൈവം എന്നെ നമ്മളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത് ഈ ലോകത്തിൽ അങ്ങനെ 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 അങ്ങനെയൊക്കെ ജീവിച്ചിട്ട് സ്വർഗത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ നിഷേധിച്ച് അതൊന്നും നിഷേധിച്ച് പറയുമില്ല. പക്ഷേ ദൈവത്തിൻ്റെ നമ്മളെക്കുറിച്ചുള്ള വിളി അപ്പോസ്തലനായ പൗലോസ് ഒരു ഭാഗത്ത് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ക്രിസ്തുയേശുവിൻ്റെ മഹത്വം പ്രാപിപ്പാനല്ലോ ഞങ്ങളുടെ സുവിശേഷ ഘോഷണത്താൽ നിങ്ങളെ രക്ഷയ്ക്ക് വിളിച്ചിരിക്കുന്നത്. നിങ്ങളെ രക്ഷയ്ക്ക് വിളിച്ചിരിക്കുന്നത് നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ നല്ല ആ ഭാഗത്ത് എഴുതിയിരിക്കുന്നത്. അവിടെ എഴുതിയിരിക്കുന്ന ക്രിസ്തുയേശുവിൻ്റെ മഹത്വം പ്രാപിപ്പാനാണ്. ക്രിസ്തുയേശു ക്രിസ്തുയേശു എങ്ങനെയാണ് മഹത്വം പ്രാപിച്ചത്? ക്രിസ്തുയേശു മഹത്വം പ്രാപിച്ചത് തന്നെ തന്നെ ഒരു നിബന്ധനകളും കൂടാതെ പിതാവിൻ്റെ സമ്പൂർണ്ണമായ ഇഷ്ടം ക്രൂശീകരണമായിരുന്നതുകൊണ്ട് തന്നെ തന്നെ ആ ക്രൂശിനെ ഏൽപ്പിച്ചിട്ട്, മരണത്തിനെ ഏൽപ്പിച്ചിട്ട് പിതാവിൻ്റെ സമയം വരെയും കാത്തിരുന്നു. എന്തിന്? യേശുവിന് പിതാവിന് തന്നെ തന്നെ ജീവനുള്ളതുപോലെ പുത്രനും തന്നെ തന്നെ ജീവനുണ്ട്. വേണമെങ്കിൽ യേശുവിന് ഉയർത്തെഴുന്നേൽക്കാമായിരുന്നു. പിതാവിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാതെ തന്നെ യേശുവിന് വേണം ഉയർത്തെഴുന്നേൽക്കാമായിരുന്നു. കാരണം ഇതാണ് കാരണം, പിതാവ് തൻ പിതാവിന് തന്നെ തന്നെ ജീവനുള്ളതുപോലെ പുത്രനും തന്നെ തന്നെ ജീവനുണ്ട്. പക്ഷേ പുത്രൻ അത് ചെയ്തില്ല. പിതാവ് മൂന്നാമത്തെ ദിവസമാണോ എന്നെ എഴുന്നേൽപ്പിക്കുന്നത്? ഓക്കെ, ഞാൻ മൂന്ന് ദിവസം ഇങ്ങനെ ആയിക്കോളാം. അല്ല, മുപ്പത് ദിവസത്തിന് ശേഷമാണോ പിതാവിനെ എഴുന്നേൽപ്പിക്കുന്നത്? അങ്ങനെ ആയിക്കോളാം. അത് പിതാവിൻ്റെ ഇഷ്ടം, പിതാവിൻ്റെ സമയം. ഈ ലോകത്തിൽ നാമും ഇങ്ങനെ തന്നെ ആയിരിക്കാനാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. യേശു തന്നെ തന്നെ മരണത്തിനെ ക്രൂശിനെ ഏൽപ്പിച്ചതുകൊണ്ട് യേശുവിൻ പിതാവിനെ ഈ ലോകത്തിൽ മഹത്വപ്പെടുത്താൻ പുത്രന് കഴിഞ്ഞു. നമ്മിലും യേശു ക്രിസ്തു മഹത്വപ്പെടണമെങ്കിൽ ഒരേ ഒരു മാർഗ ഒരു വഴി മാത്രമേ അതിനുള്ളൂ. നമ്മളെ തന്നെ ഒരു നിബന്ധനകളും കൂടാതെ എല്ലാ ദിവസവും നാം മരണത്തിനേൽപ്പിക്കുന്നവരായി തീരുക. നാം വിചാരിക്കുന്നതിനേക്കാൾ എത്രയോ അത്ഭുതകരമായി അതിശയകരമായി ഞാൻ പ്രോമിസ് ചെയ്യുന്നു. ഞാൻ അപ്പോസ്തലന്മാരുടെയും യേശുവിൻ്റെയും ഈ എഴുത്തുകളുടെ പിൻബലത്തിൽ ഞാൻ പറയുന്ന കാര്യം, നാം ഒരു ഒരാഴ്ച, ഒത്തിരി ദിവസം വേണ്ട, ഒരാഴ്ച നമ്മുടെ വായ പൂട്ടി വെച്ചിട്ട് കർത്താവേ, എനിക്ക് ഞാൻ എനിക്ക് വേണ്ടി സംസാരിക്കത്തില്ല, എനിക്ക് വേണ്ടി നീ സംസാരിക്കണം, ഞാൻ എനിക്ക് വേണ്ടി പൊരുതത്തില്ല, യുദ്ധം നിൻ്റേതാണ്, നീ എനിക്ക് വേണ്ടി നിൻ്റെ ഇഷ്ടം ചെയ്യണം, നിൻ്റെ യുദ്ധം എനിക്ക് വേണ്ടി നീ ചെയ്യണം, എൻ്റെ ഞാൻ എനിക്ക് വേണ്ടി പോരാടത്തില്ല. അങ്ങനെ നമ്മളെ തന്നെ സമ്പൂർണ്ണമായി സമ്പൂർണ്ണമായി ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി, നമ്മുടെ ഇഷ്ടം വേണ്ടെന്ന് വെച്ച് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ യേശു ക്രിസ്തു നമ്മിൽ എത്രയോ അത്ഭുതകരമായി പ്രകാശിക്കുന്നത് നമ്മുടെ സ്വന്തം ജീവിതത്തിലും ഈ ലോകത്തിലും പ്രകടമായി കാണാൻ കഴിയും പ്രിയമുള്ളവരെ. ഇല്ലെങ്കിൽ ഈ വചനം വൃഥാവാണെന്ന് നമ്മൾ പറയേണ്ടി വരും. അങ്ങനല്ല, യേശുവിൻ്റെ മഹത്വം ഈ ലോകം ദർശിക്കണമെങ്കിൽ ദൈവം അതിനെ തിരഞ്ഞെടുത്തത് എന്നെയും നിങ്ങളെയുമാണ്. ഈ ലോകത്തിൽ യേശുവിൻ്റെ മഹത്വം ദർശിക്കാൻ ലോകത്തിൽ കഴിയണമെങ്കിൽ വിശാലമായ വഴിയിൽ കൂടെ പോകുന്നവരിലല്ല ദൈവം അത് ആഗ്രഹിക്കുന്നത്, അവരിൽ നിന്നല്ല. എല്ലാ ദിവസവും ക്രൂശെടുത്ത് തന്നെ തന്നെ മരണത്തിന് ഏൽപ്പിക്കുന്നവരുടെ അവരിൽ ആണ് ദൈവം യേശു ക്രിസ്തുവിനെ മഹത്വപ്പെടുത്താൻ ഇന്നും ആഗ്രഹിക്കുന്നത്. ദൈവം നമ്മളെ സഹായിക്കട്ടെ.